വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രവർത്തിച്ച ഭരണസമിതി അംഗങ്ങൾക്ക് സ്റ്റാഫുകളുടെ നേതൃത്വത്തിൽ സ്നേഹാദരവ് സംഘടിപ്പിച്ചു. വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടൽ ഉദ്ഘാടനം നിർവഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി മനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ഇൻചാർജ് ആസിഫ് അധ്യക്ഷത വഹിച്ചു. വെളിയങ്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ സെയ്തു പുഴക്കര, മജീദ് പടിയോടത്ത്, റംസി റമീസ്, മെമ്പർ ഹുസൈൻ പടത്തക്കേൽ, മറ്റു മെമ്പർമാർ, സ്റ്റാഫുകൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അക്കൗണ്ടന്റ് ഷമീർ നന്ദിയും പറഞ്ഞു.
വളരെ നല്ല രീതിയിൽ പദ്ധതി പ്രവർത്തനം നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാട്ടിലെ നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ കക്ഷി രാഷ്ട്രീയ അതീതമായി ഞങ്ങൾ പതിനെട്ട് പേരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ, രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും നാടിന്റെ വികസന ക്ഷേമ പ്രവർത്തനമൊക്കെ തന്നെ നല്ല നല്ല രീതിയിൽ പഞ്ചായത്തിൽ ലഭ്യമായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ, ഏഹ്, വികസന ഫണ്ടാവട്ടെ, പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടാവട്ടെ, എല്ലാ അർത്ഥത്തിലും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് അതിൽ അധ്യക്ഷസ്ഥാനം വഹിക്കുന്ന സമയത്ത് ആ ഈ സമയം വരെ വളരെ നല്ല രീതിയിലുള്ള സുഹൃത്ത് ബന്ധം, വ്യക്തിബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.